Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കരുവാരക്കുണ്ട് കൽക്കുണ്ട് മലയടിവാരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അനധികൃത നിർമ്മാണത്തിനെതിരെ യൂത്ത് ലീഗ് രംഗത്ത്. നിർമ്മാണ പ്രവൃത്തി തടയാൻ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് കരുവാരക്കുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി ജില്ലാ കളക്ടർ വി ആർ വിനോദിന് നിവേദനം നൽകി. അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ വലിയ ദുരന്തമാകും കരുവാരക്കുണ്ടിൽ ഉണ്ടാകുക എന്നും നിവേദനത്തിൽ പറയുന്നു.
ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലാണ് വൻതോതിൽ മലയിടിച്ച് നിർമ്മാണ പ്രവർത്തികൾ നടത്തുന്നത്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും വിഷയത്തിൽ മൗനം പാലിക്കുകയാണ്. ദുരന്ത നിവാരണ സമിതിയുടെ ചെയർമാൻ എന്ന നിലയിൽ ജില്ലാ കളക്ടർ തന്നെ വിഷയത്തിൽ ഇടപെടൽ നടത്തി ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നും വിഷയത്തിൽ കാര്യക്ഷമമായ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടാണ് യൂത്ത് ലീഗ് കരുവാരക്കുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി പ്രവർത്തകർ ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകിയത്.
വിഷയത്തിൽ അടിയന്തരമായിട്ട് നിലപാടെടുക്കേണ്ട പഞ്ചായത്ത് ഇവരൊന്നും വളരെ നിരുത്തരവാദിത്തമായിട്ട് തെര- പെരുമാറുന്നത് കൊണ്ട് തന്നെ നേരിട്ട് വന്ന് ഇന്ന് തന്നെ കളക്ടറെ കാണുകയും കളക്ടർ മുഖാന്തരം പരാതി സമർപ്പിക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ജിയോളജി വകുപ്പിനെ എത്രയും പെട്ടെന്ന് ഇതിൽ നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് ആ, കൈക്കൊള്ളാൻ വേണ്ടിയിട്ട് കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പല കരുവാരക്കുണ്ടിന്റെ പല പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള മണ്ണെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പലതും ഇത്തരത്തിലുള്ള അധികൃതരുടെയും പഞ്ചായത്തിന്റെയും ഒക്കെ ഒത്താശയോട് കൂടിയിട്ടാണ് നടത്തുന്നത്. ഇതിനെതിരെ പ്രതിഷേധിക്കാനും ഇതിനെതിരെ നിലകൊള്ളാനും കരുവാരക്കുണ്ടിലെ മുഴുവൻ ജനങ്ങളും മുന്നോട്ട് വരണമെന്നാണ് യൂത്ത് ലീഗിന് ആവശ്യപ്പെടുന്നത്.
News bureau, Karuvarakundu.